പക്ഷേ ജോൺ അബ്രഹാം പറയുന്നു, ഞാനൊരു സാധാരണക്കാരനാണ്, ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ടയാളാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട എനിക്ക് എൻ്റെ ജീവിതത്തിന് ആഡംബരം എനിക്ക് താല്പര്യമില്ല. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമാ നടന്മാരും നടികളുമൊക്കെ പുതിയ കാറുകൾ മേടിക്കുമ്പോൾ ഫാൻസുകാരും ആരാധകരുമൊക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും മുഴുവൻ പോസ്റ്റോട് പോസ്റ്റാണ്. മമ്മൂട്ടി കണ്ടോ നാല് കോടിയുടെ കാറ് മേടിച്ചത്, ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. മോഹൻലാൽ കണ്ടോ ആറാമത്തെ കാറ് മേടിച്ചത്. പിന്നെ ടൊവിനോ കണ്ടോ നാല് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കാറ് മേടിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോസ്റ്റോട് പോസ്റ്റാണ്. നല്ലതാണ്, അവരുടെ കയ്യിലൊക്കെ പണമുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കാറും ആഡംബര വസ്തുക്കളുമൊക്കെ വാങ്ങാം. കാരണം കോടികൾ ശമ്പളം വാങ്ങുന്നവർക്ക് വീടുകളോ കാറുകളോ ഒക്കെ മേടിക്കുന്നതിൽ നിന്ന് അവരെ ആരും വിലക്കിയിട്ടുമില്ല. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിലാണ് കൊട്ടിഘോഷിക്കപ്പെടുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തരായ ചില ആളുകളുണ്ട്. അങ്ങനെ വ്യത്യസ്തരായ ആളുകളിൽപ്പെട്ട ഒരാളാണ് ജോൺ അബ്രഹാം എന്ന മലയാളിയായ ബോളിവുഡ് നടൻ. ജോൺ അബ്രഹാം ആലുവ സ്വദേശിയാണ്. ബോളിവുഡിൽ നിരവധി സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, എൻ്റെ വസ്ത്രങ്ങളെല്ലാം കൂടി എടുത്തടുക്കി വെച്ചാൽ ഒരു ചെറിയ പെട്ടിയിൽ കൊള്ളാവുന്നതേയുള്ളൂ. നമ്മുടെ ചില നായികമാര്, നമ്മുടേതും തമിഴിലുമൊക്കെ അഭിനയിക്കുന്ന ചില നായികമാരുടെയൊക്കെ ഡ്രസ്സുകളുടെ എണ്ണം മാത്രം നോക്കിയാൽ ചിലപ്പോ നാല് പാണ്ടി ലോറി കൊണ്ടുപോകാൻ കാണും. അല്ലെങ്കിൽ അവരുടെ ചെരുപ്പുകൾ നോക്കിയാലും കാണും രണ്ട് ലോറിയിൽ കൊണ്ടുപോകാൻ. പിന്നെ അതോടൊപ്പം തന്നെ അവരുടെ ആഭരണങ്ങൾ, ഇതെല്ലാം വാരിക്കോരി വാങ്ങി സ്വത്ത് സമ്പാദിക്കുന്ന ഒരു സ്വഭാവം എല്ലാവർക്കും ഉള്ളതാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ജോൺ അബ്രഹാം പറയുന്നു, ഞാനൊരു സാധാരണക്കാരനാണ്, ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ടയാളാണ്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട എനിക്ക് എൻ്റെ ജീവിതത്തിന് ആഡംബരം എനിക്ക് താല്പര്യമില്ല. ഞാൻ ഈ ഡ്രസ്സുകളൊക്കെ ഒരു സൂട്ട് കേസിലാക്കി കൊണ്ടുപോയാലും എനിക്ക് കുഴപ്പമില്ല. എനിക്കൊരു പഴയ കാറാണുള്ളത്. ഞാൻ പുതിയ ആഡംബര കാറുകൾ വാങ്ങുന്നതിലും എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഇതെല്ലാം അദ്ദേഹം പറഞ്ഞത് താൻ കടന്നു വന്ന സാഹചര്യം നന്നായി അറിയാമെന്നും ഷൂസിനും ബാഗിനും വേണ്ടി ഒരുപാട് പണം മുടക്കാൻ ഭയമാണെന്നുമാണ് ജോൺ അബ്രഹാം പറയുന്നത്. ജീവിതത്തിൽ പണത്തിനല്ല പ്രാധാന്യം നൽകുന്നതെന്ന് ജോൺ അബ്രഹാം. ആഡംബര ജീവിതത്തോട് യാതൊരു താല്പര്യവുമില്ലെന്നും ലളിത ജീവിതമാണ് ആഗ്രഹിക്കുന്നതെന്നും ജോൺ അബ്രഹാം പറയുന്നു. രൺവീർ അല്ലാബാദിയുടെ the Ranveer show എന്ന പോഡ്കാസ്റ്റിൽ സംസാരിക്കുമ്പോഴാണ് ജോൺ അബ്രഹാം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
വിലയേറിയ കാറുകളോ അധികം ആഡംബര വസ്തുക്കളോ എൻ്റെ കൈവശമില്ല. ഞാനൊരു മിഡിൽ ക്ലാസ് ആളാണ്. പണത്തിനല്ല, ഞാൻ ജീവിതത്തിനാണ് ആദ്യ പരിഗണന നൽകുന്നത്. ഞാൻ ഓടിക്കുന്നത് പിക്കപ്പ് ട്രക്കാണ്. എന്നെ ഡ്രൈവർ ഒരു പുതിയ കാർ വാങ്ങാൻ പറയാറുണ്ട്. എന്നാൽ അതിൻ്റെ ആവശ്യം എന്താണ്? പ്രൊഡക്ഷൻ വാഹനത്തിലാണ് ഷൂട്ടിങ്ങിന് പോകുന്നത്. വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്ററേ ഉള്ളൂ ഓഫീസിലേക്ക്. ഈ നാല് നാലര കോടി രൂപ വിലമതിക്കുന്ന കാർ ഞാൻ എന്ത് ചെയ്യും? ഇതിനോടൊന്നും യാതൊരു താല്പര്യവുമില്ല. ഇതൊന്നും എൻ്റെ ജോലിയെ ബാധിക്കുന്ന കാര്യവുമല്ല എന്ന് ജോൺ അബ്രഹാം പറയുന്നു. ആഡംബര വസ്തുക്കൾക്കായി പണം ചെലവഴിക്കാൻ തനിക്ക് പേടിയാണെന്നും ജോൺ അബ്രഹാം കൂട്ടിച്ചേർക്കുന്നു. താൻ വന്ന സാഹചര്യം എനിക്കറിയാം, അതിനാൽ എനിക്ക് ഭയമാണ്. ഈ ഷൂസിനും ബാഗിനും വേണ്ടി ഒരുപാട് പണം മുടക്കാൻ എനിക്ക് അത്രയധികം വസ്ത്രങ്ങളൊന്നുമില്ല. എൻ്റെ സ്റ്റൈലിസ്റ്റിനോട് ചോദിച്ചാൽ അറിയാം. ഒരു സൂട്ട് കേസിൽ കൊള്ളാവുന്ന വസ്ത്രങ്ങളെ ഇന്നും കയ്യിലുള്ളൂ. സാധാരണ ചെരുപ്പാണ് ധരിക്കാറുള്ളത്. നിതിൽ അദ്വാനി സംവിധാനം ചെയ്യുന്ന വേദയാണ് ജോൺ അബ്രഹാം നായകനായി റിലീസിനൊരുങ്ങുന്ന ചിത്രം. ആക്ഷൻ ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രത്തിൽ അഭിഷേക് ബാനർജിയാണ് വില്ലനായി എത്തുന്നത്. ഷർവരിയാണ് നായിക. ചിത്രത്തിൽ തമന്നയും മൗനി റോയിയും അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. ഇങ്ങനെ നിറയെ ചിത്രങ്ങളൊക്കെ ജോൺ അബ്രഹാമിനുണ്ടെങ്കിലും ആ ലളിത ജീവിതം നയിക്കാൻ താൻ തയ്യാറാണെന്നും താൻ അങ്ങനെയാണ് ജീവിക്കുന്നതെന്നും തന്നെ സൂക്ഷിച്ചു നോക്കിയാൽ ഈ വിവരങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലാകുമെന്ന് ജോൺ അബ്രഹാം തുറന്നു പറയുന്നു. എത്ര കോടിക്കണക്കിന് പണം കയ്യിലുണ്ടെങ്കിലും ലാളിത്യമാകട്ടെ, അല്ലെങ്കിൽ ആ ലാളിത്യവും മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്ഥിതിയുമൊക്കെ ആകട്ടെ, എത്ര വലിയ നടന്മാരായാലും നടികളായാലും അവരുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത് എന്നാണല്ലോ. എന്തൊക്കെയാണെങ്കിലും ശരി, എല്ലാവരും ജോൺ അബ്രഹാമിന്റെ പാത പിന്തുടരണം എന്നൊന്നുമല്ല പറയുന്നത്. നമുക്ക് ആവശ്യത്തിലധികം നമ്മൾ വാരിക്കൂട്ടിയത് കൊണ്ടോ അല്ലെ ആവശ്യത്തിലധികം കാറുകൾ വാങ്ങിക്കൂട്ടിയത് കൊണ്ടോ സഞ്ചരിക്കാൻ കാർ വേണം. ഇനി നമ്മളില്ലാത്തപ്പോഴാണെങ്കിൽ നമ്മുടെ കുടുംബത്തിന് സഞ്ചരിക്കാൻ മറ്റൊരു കാറ് വേണം. അങ്ങനെ രണ്ടോ മൂന്നോ കാറുകളാവാം. പക്ഷേ പത്തും പതിനഞ്ചും ഇരുപതും കാറുകളൊക്കെ വീടിന്റെ കാർ ഷെഡിൽ വാങ്ങി കൂട്ടിയിട്ടിട്ട് കോടികൾ വിലയുള്ള അഞ്ചും ആറും വീടുകളും വില്ലകളും അതേപോലെ അപ്പാർട്ട്മെന്റുകളും ഒക്കെ വാങ്ങി കൂട്ടുന്നവരെ കുറിച്ച് നമുക്ക് എന്തു പറയാൻ? അതും അവരുടെ ഇഷ്ടം.